ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വളരെ എളുപ്പത്തിൽ അടിപൊളി ടേസ്റ്റിൽ ഒരു ബട്ടർ ചിക്കൻ ആണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ.
ബട്ടർ ചിക്കൻ തയ്യാറാക്കാനേ 1/2 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ഇത് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. മിക്സ് ചെയ്തിട്ടെടുത്ത് ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ റെസ്റ്റിന് വെക്കാം. ഇനി ഇതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം. 10 അണ്ടിപ്പരിപ്പ്, ഇഞ്ചി വെളുത്തുള്ളി, ഒരു സവാള, 4 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നേരത്തെ മസാല തേച്ച് വെച്ച ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. കൂടുതൽ സമയം ഫ്രൈ ചെയ്യേണ്ടതില്ല. മാക്സിമം ഒരു 10 മിനിറ്റ് നേരം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. ചിക്കൻ മുഴുവനും ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് കോരി മാറ്റാം. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടെടുത്ത പാത്രത്തിലേക്ക് നമുക്ക് ഒരു വലിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് അലിഞ്ഞു വരുന്നത് വരെ ഇളക്കി ചേർത്തതിന് ശേഷം നമുക്ക് നേരത്തെ അരച്ചു വെച്ച അരപ്പ് ഇങ്ങനെ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇതിലേക്ക് ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. നേരത്തെ ചിക്കൻ പൊരിക്കുന്നതിന് വേണ്ടി എടുത്ത മുളക് പൊടി നല്ല എരിവുള്ളതായതുകൊണ്ടാണ് ഇനി ചേർക്കാത്തത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ അരപ്പ് ചേർക്കുന്നതിന് മുന്നേ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി നല്ല പോലെ ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം അടച്ചു വെച്ച് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഗ്രേവി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം കൂടി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഒന്ന് തുറന്നു നോക്കാം. നമ്മുടെ ബട്ടർ ചിക്കന്റെ ഗ്രേവിയൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർത്ത് അതുകൂടി ഒന്ന് നല്ലപോലെ ഇളക്കി ചേർത്താൽ നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അവസാനമായി കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി ബട്ടർ ചിക്കൻ ഇവിടെ റെഡി.